നമസ്കാരം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ടോക്സ്, ഒമാനിൽ വെച്ച് നടന്ന ചർച്ച വെള്ളിയാഴ്ച നടന്നുവെങ്കിലും അതിനുശേഷം ഉടൻ വീണ്ടും കാണും എന്ന പ്രഖ്യാപനമുണ്ടായി എങ്കിലും തുടർ ചർച്ചകളെക്കുറിച്ച് ഇതുവരെ തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. ഉടനെ തന്നെ വീണ്ടും കാണുമെന്നാണ് രണ്ട് ഭാഗത്തു നിന്നും, ഒരു ഭാഗത്തു നിന്ന് ട്രംപും മറുഭാഗത്തു നിന്ന് അഗ്രാച്ചിയും പറഞ്ഞിരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇപ്പോൾ കാണുന്നത് റെട്ടറിക്കാണ്. രണ്ട് ഭാഗത്തു നിന്നും ഒച്ചപ്പാടുകൾ ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. അതിനിടയിലൂടെ നെതന്യാഹു ട്രംപിനെ കാണാനായി പുറപ്പെടുകയാണ്. ബുധനാഴ്ച വാഷിങ്ടണിലാണ് മീറ്റിംഗ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും അതിനെ ചുറ്റിപ്പറ്റി നിരവധിയായിട്ടുള്ള ഊഹാപോഹങ്ങൾ നിലവിലുണ്ട്. എന്തുകൊണ്ട് നെതന്യാഹു ട്രംപിനെ കാണാൻ പോകുന്നു? ഇപ്പോൾ ട്രംപ് അധികാരം ഏറ്റെടുത്തതിന് ശേഷമുള്ള ഏഴാമത്തെ കൂടിക്കാഴ്ചയാണ് ട്രംപും നെതന്യാഹുവും തമ്മിൽ. ലോക നേതാക്കളിൽ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള രണ്ട് വ്യക്തികൾ എന്ന നിലയിൽ ഇവർ രണ്ടുപേരും സമപ്രായക്കാരാണ്, ചെറുപ്പം മുതലേ പരിചയമുള്ളവരാണ്. അപ്പം അവർ അത്രത്തോളം അടുപ്പമുള്ളവരാണ്. അപ്പോൾ ഈ ഒരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനിൽ ഇവരെ എന്താണ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതിനെ സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ വലിയ തോതിൽ നിൽക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഡിസ്കഷനിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ലോകത്തെ അറിയാൻ പാടില്ല. അത് അരാക്ചിക്ക് മാത്രമേ അരാക്ചി എന്താ പറഞ്ഞതെന്ന് അറിയാൻ പാടുള്ളൂ. അതുപോലെ ജറാ ജാറഡ് കുഷ്ണറിനും അതുപോലെ വിറ്റ്കോഫിനും മാത്രമേ അമേരിക്കൻ ഭാഗത്തുനിന്ന് അവരെന്താ പറഞ്ഞതെന്ന് അറിയുള്ളൂ. മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നല്ലാതെ എന്താണ് ശരിക്കുണ്ടായിട്ടുള്ളതെന്ന് ആർക്കും അറിയാൻ പാടില്ല. പക്ഷെ അതിൻ്റെ ചില അലയൊലികൾ പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം ഈ ഒരു മീറ്റിംഗ് ഈ ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള താല്പര്യങ്ങൾ അവർ പരസ്യമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത്, കാരണം ഈ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ആ യുദ്ധത്തിൽ അമേരിക്ക ചെയ്യുന്നത് പോലെ ഒരു ഈക്വൽ പാർട്ട്ണറായിട്ട് ഇസ്രായേൽ ഉണ്ടാവും. അപ്പം ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾ ചർച്ചയിൽ എടുത്തു വെക്കേണ്ടത്, ഇസ്രായേൽ പറയുന്നത് ഒന്ന് ന്യൂക്ലിയർ ഇഷ്യൂ എന്നുള്ളത്, ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് സീറോ, അങ്ങനെ ഒരു കാര്യമില്ല. ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് എന്നുള്ളത് ടെഹ്റാൻ ചെയ്യാൻ പാടില്ല, ഇറാൻ ചെയ്യാൻ പാടില്ല, ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് പാടില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം ദീർഘദൂര മിസൈലുകൾ, അതിനെയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നത്. ദീർഘദൂര മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ അനുവദനീയമല്ല. ബാലിസ്റ്റിക് മിസൈലുകൾ മുഴുവൻ ഡീകമ്മീഷൻ ചെയ്യണം, ഒഴിവാക്കണം, പൂർണ്ണമായും ഒഴിവാക്കണം. മൂന്ന്, ആക്സസ്, അവരുടെ കൈകൾ എന്ന് വിളിക്കുന്ന പ്രോക്സികൾ എന്ന് വിളിക്കുന്ന HOUTHI കൾ, ഹമാസ്, ഹെസ്ബുള്ള, ഇത്തരം ആളുകൾക്കുള്ള എല്ലാ തരത്തിലുള്ള സഹായങ്ങളും പരിപൂർണമായി നിർത്തണം. അതിന് തെളിവ് തരണം, നിർത്തിയെന്നുള്ള തെളിവ് തരണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് പറയാനുള്ളത്. അമേരിക്കയ്ക്ക് ഒരു നാലാമത്തെ വിഷയം കൂടിയുണ്ട്. നാലാമത്തെ വിഷയം, അതിനകത്ത് നടക്കുന്ന ജനകീയ വിപ്ലവങ്ങളെ അടിച്ചമർത്തരുത്. ഇറാനിൽ നടക്കുന്ന ജനകീയ വിപ്ലവങ്ങളെ ബൂട്ട് ഉപയോഗിച്ച് അടിപ്പെടുത്തരുത്, ജനകീയ വിപ്ലവങ്ങൾക്ക് അവസരം കൊടുക്കണം എന്നുള്ളതാണ് അവിടെ അവരുടെ നിലപാട്. അപ്പം ഈ നാല് കാര്യങ്ങളാണ് ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് വെക്കാനുള്ളത്. ഇതിന് മറുപടിയായിട്ട് ഈ ട്രംപ് ഇതിനെ സംബന്ധിച്ച് ഈ ചർച്ച നടക്കുമ്പോഴും ട്രംപിന്റെ ഭാഗത്തുനിന്നുള്ള സൂചനകൾ എന്താണ്? അദ്ദേഹം അഡീഷണൽ താരിഫ് പ്രഖ്യാപിക്കുകയാണ്. ആ ചർച്ച നടക്കുന്നത് വെള്ളിയാഴ്ച തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇറാനിൽ നിന്നൊരു മൊട്ടുസൂചിയെങ്കിലും ഏതെങ്കിലും രാജ്യം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിന് അതിൻ്റെ പേരിൽ മാത്രം twenty five percent additional tariff പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. അത് മാത്രമല്ല, എന്തെങ്കിലും സാധനങ്ങൾ ഒളിച്ചു കടത്തുന്നുണ്ടോ എന്നുള്ളത് അവർ പേർഷ്യൻ ഗൾഫിൽ നിരന്തരമായിട്ട് അവർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അവർ കഴിഞ്ഞ ആഴ്ച തന്നെ പത്തോളം കപ്പലുകൾ അവിടെ നിന്ന് ഇറാനിൽ നിന്നുള്ള ഓയിലുകൾ കൊണ്ടുപോയ കപ്പലുകൾ, അതൊക്കെ അണ്ടർസ്റ്റൈൻഡ് ആയിട്ടുള്ള കപ്പലുകളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഫ്ലാഗും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ അറേബ്യൻ സീയിൽ വന്ന ശേഷം മാത്രമാണ് ഫ്ലാഗുകളൊക്കെ വെക്കുക, കാരണം ഇതൊരു തരം കള്ളക്കടത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ഷിപ്പുകൾ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇറാനിൽ നിന്നൊരു മൊട്ടുസൂചിയെങ്കിലും ആരെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ ആ വാങ്ങുന്ന ആളുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിക്കുന്നു. വെള്ളിയാഴ്ച ഈ ചർച്ചയുടെ ഇടയിലൂടെയാണ് ട്രംപ് അത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ട്, അമേരിക്കയുടെ ഭാഗത്തുനിന്ന് രണ്ടാമത്തെ ഒരു നീക്കം എന്ന് പറയുന്നത് ഈ ഈ ജാറേഡ് കുഷ്ണറും വിറ്റ്കോഫും ഈ ഒമാനിലെ ചർച്ച കഴിഞ്ഞ് അവർ നേരെ പോയത് അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് കാരിയർ ഷിപ്പിലേക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വാർ പ്രിപ്പയർഡ്നെസ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. മാത്രമല്ല, അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിൻ്റെ ചീഫും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെയുള്ള നേവൽ കമാൻഡേഴ്സിനെയും എയർക്രാഫ്റ്റ് കമാൻഡേഴ്സിനെയും ഒക്കെ എയർഫോഴ്സിൻ്റെ കമാൻഡേഴ്സിനെയും ഒക്കെ വിളിച്ച് ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയും അത് ഒരു യുദ്ധ യുദ്ധത്തിനുള്ള പ്രിപ്പയർഡ്നെസ്സിൻ്റെ, യുദ്ധ തയ്യാറെടുപ്പിൻ്റെ ഒരു ചർച്ചയായിട്ട് കാണുകയും ചെയ്യണമെന്നുള്ളതാണ് മാധ്യമങ്ങൾ പറയുന്നത്. അപ്പം ഈ ചർച്ച എന്ന് പറയുന്നത് രണ്ടു കൂട്ടരും കാര്യമായി മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല എന്ന് വേണം വെക്കാം. ഇറാന്റെ ഭാഗത്തുണ്ടായ കാര്യം, ഇറാനിൽ ചെന്ന് കഴിഞ്ഞ ഉടനെ തന്നെ അരാക്ചി ഖമനേയുമായിട്ട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവാം. കാരണം ഖമനേയായിട്ടുള്ള communication is not easy. Khamenei പുറത്തല്ല, ഖമനേയി മാളത്തിലാണ്. ഒന്ന്, ഒരു തരത്തിലുള്ള ഇലക്ട്രോണിക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഖമനേയിയോട് സംവദിക്കാനാവില്ല. അതിൻ്റെ കാരണം എന്ത് തരത്തിലുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാലും, മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, എന്തെങ്കിലും തരത്തിലുള്ള ഈവൻ വാക്കി ടോക്കി ആവട്ടെ, എന്തുപയോഗിച്ചാലും അത് മൊസാദിൻ്റെ ചാരന്മാർ പിടികൂടും. അപ്പോൾ ഈ ഖമനേയി എവിടെയാണ് ഒളിച്ചിരിക്കുന്നവർക്ക് പിടികിട്ടും. ഖമനേയിയുടെ ലൊക്കേഷൻ തെളിയിക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം വലിയ പരാജയമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ലൊക്കേഷൻ ഒരു തരത്തിലും വെളിവാകാതിരിക്കാൻ വേണ്ടി അദ്ദേഹവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഡിഫിക്കൽട്ടാണ്. പണ്ട് പേജർ ബോംബ് പൊട്ടിയ ഓർമ്മയൊക്കെ എന്തായാലും ഇറാൻകാരുടെ മനസ്സിൽ കൃത്യമായിട്ടുണ്ടാവും, കാരണം പണി കിട്ടിയത് അവർക്കാണല്ലോ. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് സംവിധാനം അവർ കമ്മ്യൂണിക്കേഷൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയമായിട്ടും ഈ ഖമനേയിയുടെ സ്ഥലം ട്രേസ് ചെയ്യുന്നതിലേക്ക് അത് നിശ്ചയമായിട്ടും നീളും, അല്ലെങ്കിൽ അത് നിശ്ചയമായിട്ടും അത് ഉപകാരപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെ ഇദ്ദേഹമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മൺഡേ ആണ് പിന്നെ ഇത് ഇറാന്റെ വിദേശകാര്യമന്ത്രി, സോറി, അദ്ദേഹം സൺഡേ മോർണിംഗിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വരുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഭീഷണിപ്പെടുത്തി ഒരു കരാറിലെത്തിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട, ഞങ്ങൾക്ക് ഭയമില്ല. നിങ്ങളുടെ മിലിറ്ററി പ്രിപ്പയർഡ്നെസ് കണ്ടിട്ടൊന്നും ഞങ്ങൾ പേടിക്കാൻ പോകില്ല. ഇമാതിരി സാധനം കൊണ്ടുവന്നിട്ട് ഞങ്ങളെ വരട്ടാൻ നിങ്ങൾ വിചാരിക്കേണ്ട, നടക്കുകയില്ല. രണ്ട്, ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ അവകാശമാണ്, നിങ്ങൾക്കത് ചോദ്യം ചെയ്യാനുള്ള കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ന്യൂക്ലിയർ ആയുധം ഉണ്ടാക്കാൻ ഉദ്ദേശമില്ല, ഞങ്ങളുടെ ന്യൂക്ലിയർ ബോംബിനെയാണ് നിങ്ങൾ ഏറ്റവും അധികം പേടിക്കുന്നത്, പക്ഷേ ഞങ്ങൾക്ക് ന്യൂക്ലിയർ ആയുധം ഉണ്ടാക്കാൻ ഉദ്ദേശമില്ല.
അതുകൊണ്ട് ഞങ്ങൾ ന്യൂക്ലിയർ ആയുധം ഉണ്ടാക്കിയേക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ എൻറിച്ച്മെന്റിനെ കുറിച്ച് സംസാരിക്കേണ്ട. എൻറിച്ച്മെന്റ് ഞങ്ങളുടെ അവകാശമാണ്, അത് ഞങ്ങൾ നടത്തും എന്ന് പറഞ്ഞാൽ ഈ ചർച്ച ഒരു തരത്തിലും വിജയിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ എൻറിച്ച്മെന്റ് പിന്നെ മിസൈല് അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കണം, അത് ഞങ്ങളുടെ വിഷയമാണ്. പ്രതിരോധം എന്നുള്ളത് ഞങ്ങളുടെ വിഷയമാണ്. അതിനെക്കുറിച്ച് ഒരു വിദേശ രാജ്യം സംസാരിക്കേണ്ടതേ ഇല്ല. എന്ത് തരത്തിലുള്ള മിസൈലുകൾ ഉണ്ടാക്കണം അതൊന്നും ആ ചർച്ചയുടെ ഭാഗമല്ല, ചർച്ചയില്ല. നമ്മളാകെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കണമോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ്. അത് ഞങ്ങൾക്ക് വേണ്ട, അത് എല്ലായിടത്തും ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇനി ഈ ഹൂത്തികളെക്കുറിച്ചോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെക്കുറിച്ചോ ഒക്കെ ചോദിച്ചാൽ അത് ഞങ്ങളുടെ ആരുമല്ല, ഞങ്ങൾക്ക് അവരോട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ഇറാന്റെ നിലപാട്. എല്ലാവർക്കും അറിയുന്നത് പോലെ അവർക്കും അറിയുന്നത് പോലെ അവരുടെ കൈകൾ മാത്രമാണെന്നറിയാം. പക്ഷേ അവരതൊരിക്കലും പബ്ലിക്കായിട്ട് സമ്മതിക്കുകയില്ല. അവരിവരെ നിരന്തരമായിട്ട് സഹായിക്കുകയും അവരെ അവിടെ അവരുടെ രാജ്യത്ത് ഇൻവൈറ്റ് ചെയ്യുകയും അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യും. എന്നിട്ടും പറയും അത് ഞങ്ങളുടെ ആളുകളല്ല എന്ന് പറയും. അപ്പോൾ അതാണ് അവരുടെ നിലപാടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചർച്ച എവിടേക്ക് എത്തും എന്നുള്ള ഒരു സംഗതി അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇനി ഇതിന് ഇനി ഇപ്പോൾ സാധ്യതകൾ എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ നെതന്യാഹു ട്രംപ് മീറ്റിംഗ് എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് കാര്യങ്ങൾ ഉരുത്തിരിയുക. കാരണം നേരിട്ടാണ് നേതാക്കന്മാർ നേരിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അവരാണ് ഈ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്, ഇറാൻ അല്ല കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്. യുദ്ധം വേണോ യുദ്ധം വേണ്ടയോ എന്നൊക്കെ നിശ്ചയിക്കുന്നത് ട്രംപാണ്. അപ്പൊ ട്രംപിന്റെ ഒരു പെർമിഷൻ എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഈ ചർച്ചകളുടെ മറവിൽ കഴിഞ്ഞ തവണ നമ്മൾ ഈ കഴിഞ്ഞ ഡിസ്കഷനിൽ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ തവണയും ഈ ന്യൂക്ലിയർ സംഗതിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിൽ നാലാം റൗണ്ട് കഴിഞ്ഞ് അഞ്ചാം റൗണ്ട് തുടങ്ങുന്നതിന്റെ തലേ ദിവസമാണ് ഇസ്രായേൽ ഇറാനിൽ ആക്രമണം തുടങ്ങിയത്. അപ്പം ഇതിന്റെ ഇടയിലൂടെ ഇസ്രായേൽ ഒരു ആക്രമണം തുടങ്ങാനും അമേരിക്ക അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഫോഴ്സ് ചെയ്യപ്പെടാനുമാണ് സാധ്യത. അമേരിക്കയെ സംബന്ധിച്ച് എന്തുകൊണ്ട് അമേരിക്ക ആക്രമിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. അവിടുത്തെ അറബ് രാജ്യങ്ങളുടെ സുരക്ഷയെ സംബന്ധിച്ചുള്ള സംശയമാണ് നിശ്ചയമായിട്ടും അമേരിക്കയെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പിടിച്ചു വലിക്കുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അമേരിക്ക വേറെ പിടിച്ചു നിൽക്കാനാവില്ല. കാരണം ഇസ്രായേൽ ഇത് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഉത്സവപ്പറമ്പിൽ കൊണ്ടെത്തിയിട്ടതുപോലെയാണ് ഇറാൻ പല ഭാഗത്തേക്കും മിസൈലുകൾ അയക്കും. സ്വാഭാവികമായിട്ടും ഇറാനെ ഒതുക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമായി വരികയും അമേരിക്കയോട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഇവിടെ എല്ലാവരും കൽപ്പിക്കുന്നത്. അങ്ങനത്തെ ഒരു സംഗതിക്കാണ് സാധ്യത കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് അതിനിടയിലൂടെ ഈ പാലസ്തീനിലെ വിഷയങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഗാസയിൽ പാലസ്തീൻ ജിഹാദ് എന്ന് പറയുന്ന സംഘടന അവർ പറയുന്നു ഒരു തരത്തിലും അവർ ഡിസാമിനില്ല, അവർ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങാനില്ല. അതുപോലെ പുറമേ നിന്നുള്ളൊരു ഏജൻസിയെ ഭരണത്തിന് അവർ അനുവദിക്കുകയുമില്ല. ഹമാസ് ഇത് ഇൻഡയറക്റ്റായിട്ട് കുറെ കാലമായിട്ട് പറയുന്ന കാര്യമാണ്. അവരുടെ ആയുധങ്ങൾ അവർ വെക്കില്ല എന്ന് ഹമാസ് ഇൻഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. ഈ പാലസ്തീൻ ജിഹാദ് എന്ന് പറയുന്ന സംഘടന പരസ്യമായിട്ടത് പറഞ്ഞു ഇന്നലെ. ഇത് ഹമാസ് കുറെ കാലമായിട്ട് ശബ്ദം കുറച്ച് പറയുന്നതാണ്, ഒരുപക്ഷെ പാലസ്തീൻ ജിഹാദിനെ കൊണ്ട് ഹമാസ് പറയിപ്പിച്ചതാവാം. രണ്ടാമത് പറയുന്നത് പുറമേ നിന്നുള്ളൊരു ഭരണം ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ളതാണ്. ഇപ്പൊ ട്രംപ് വലിയ വേൾഡിലെ നേതാക്കന്മാരെയൊക്കെ പിടിച്ചിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഗവൺമെന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ എന്തായാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഗാസ ഗാസക്കാരുടേതാണ്, ഗാസ ഭരിക്കാനുള്ള അവകാശം ഗാസക്കാരുടേതാണ് എന്നുള്ളതാണ് പാലസ്തീൻ ജിഹാദ് ഇന്നലെ അവരുടെ നിലപാടായിട്ട് പ്രഖ്യാപിച്ചത്. ഹമാസിന്റെ നിലപാടാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ പീസ് ട്രീറ്റി അവസാനിക്കുന്നു എന്ന് വേണം നമുക്ക് വിചാരിക്കാൻ. കാരണം ഈ ഡിസാർമമെന്റ് ഇല്ലാതെ അല്ലെങ്കിൽ ഹമാസിന്റെ കയ്യിലെ തോക്കുകൾ താഴെ വയ്ക്കാതെ അത് കയ്യിൽ കിട്ടാതെ ഒരു ഇഞ്ച് മുന്നോട്ടില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അവരത് സമാധാനപൂർവ്വമായിട്ടും വെച്ചില്ലെങ്കിൽ ഞങ്ങൾ അവരുടെ നിന്ന് പിടിച്ചു പറിക്കും എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. സ്വാഭാവികമായിട്ടും അവരുടെ നിന്ന് ആയുധം പിടിച്ചു പറിക്കുക എന്ന് പറഞ്ഞാൽ റീസ്റ്റാർട്ട് ഓഫ് the വാറാണ്. അപ്പോൾ ഗാസയിൽ അത് അങ്ങനെയാണ് നിൽക്കുന്നത്. ഇത് ഇറാനുമായിട്ടുള്ള ഈ വിഷയമായിട്ട് കൂട്ടിച്ചേർത്ത് വായിക്കണം. അതായത് ഇറാൻ എടുക്കുന്ന അതേ നിലപാടാണ് ഈ ഈ പറയുന്ന പാലസ്തീനിലെ തീവ്രവാദ സംഘടനകളും എടുക്കുന്നത് മനസ്സിലാക്കണം. അത് ഹമാസ് ആണെങ്കിലും ശരി, ഇസ്ലാമിക് ജിഹാദ് ഓഫ് പാലസ്തീൻ ആണെങ്കിലും ശരി, അവരെടുക്കുന്ന നിലപാട്, ഇറാൻ എടുക്കുന്ന നിലപാട്, ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട, ഞങ്ങൾ പേടിക്കില്ല, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആയുധം തരില്ല, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് നിർത്തുകയില്ല എന്ന് ഇറാൻ പറയുന്ന അതേ ഭാഷയാണ് ഈ പാലസ്തീൻ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു ഇവരുടെ കയ്യിൽ ബലം ഉപയോഗിച്ച് ഇറാനെയും ഹമാസിനെയും അല്ലെങ്കിൽ ഇറാനെയും പാലസ്തീനിലെ ഭീകര സംഘടനയെ ഒതുക്കുക എന്നല്ലാതെ ഇസ്രായേലിന്റെ കയ്യിൽ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇതിനകത്ത് നമ്മളുടെ ഇടയിൽ വരുന്ന കമന്റുകളിൽ ന്യായാന്യായങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിനകത്ത് എന്ത് ന്യായാന്യായത്തിന്റെ വിഷയമായിരിക്കുന്നത്? ഇതിനകത്ത് എക്സിസ്റ്റൻസിന്റെ വിഷയമാണ്, നിലനിൽപ്പിന്റെ വിഷയമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് നിലനിൽക്കണമെങ്കിൽ ഈ രണ്ട് ഈ ഇറാൻ എന്ന് പറയുന്ന ഫോഴ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയല്ലാതെ വേറെ നിവൃത്തിയില്ല. അവരെ കൊന്നുകളയുക എന്നതല്ല, അവരുടെ കയ്യിൽ നിന്ന് ഈ മിസൈലുകൾ എടുത്തു മാറ്റുകയും ന്യൂക്ലിയർ വെപ്പൺ എടുത്തു മാറ്റുകയും ഒക്കെ ചെയ്യാതെ ഇസ്രായേലിന് ഒരു കാലത്ത് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. അപ്പം ഇസ്രായേൽ സമാധാനമായിട്ട് ഉറങ്ങണ്ട, മറ്റു രാജ്യത്തിന് റൈറ്റ് അല്ലേ എന്നൊരു ചോദ്യമുണ്ട്. ഇതേ ചോദ്യം ഇസ്രായേൽക്കാർക്കും ചോദിക്കാം, നിങ്ങൾ സമാധാനമായിട്ട് ഉറങ്ങണ്ട, ഞങ്ങൾ ഉറങ്ങിയിട്ട് നിങ്ങൾ ഉറങ്ങിയാൽ മതി. ഇതൊക്കെ അപ്പം ബലമുള്ളവൻ തീരുമാനിക്കും, അത്രേ ഉള്ളൂ. അപ്പം അതിനകത്ത് ന്യായാന്യായങ്ങളുടെ വിഷയമൊന്നും ഉദിക്കുന്നില്ല, ബലമുള്ളവൻ തീരുമാനിക്കും എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് വിഷയം. ലോകത്തെന്നും അങ്ങനെ തന്നെയാണ്, ബലമുള്ളവനാണ് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ പിന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കളി കാണുന്ന ആളുകളാണ്, നമുക്കിതിനകത്ത് പക്ഷം പിടിക്കേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ന്യായാന്യായങ്ങൾ പറയുമ്പോൾ ഇന്ന് ഇന്നലെ തുടങ്ങിയൊരു വിഷയമൊന്നുമല്ല. ഇപ്പോൾ പാലസ്തീൻ എന്ന് പറയുന്നത് പാലസ്തീനികളുടെ അല്ലേ, അതിനു മുൻപ് യഹൂദർ അവിടെ താമസിച്ചിരുന്നു. യഹൂദർക്ക് ലോകത്തിൽ ഒരു ദേവാലയം മാത്രമേ ഉള്ളൂ. ആ ദേവാലയത്തിന് മുകളിൽ കൊണ്ടുപോയി ഒരു മോസ്ക് വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. ലോകത്തിൽ മോസ്ക് വെക്കാൻ എവിടെയെല്ലാം സ്ഥലമുണ്ട്. ആയിരത്തി മുന്നൂറ് വർഷം മുൻപ് അത് ക്രിസ്ത്യൻ ഏരിയയാണ്, റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ്. റോമാക്കാരാണ് ഈ ഈ ജൂതന്മാരുടെ ദേവാലയം ഇടിച്ചു നിരത്തി കളഞ്ഞത്. പിന്നെ എ ഡി മുന്നൂറ്റി മുപ്പതിൽ റോമാ സാമ്രാജ്യം കാത്തോലിക്കായി, ക്രിസ്ത്യനായി. ക്രിസ്ത്യനായി കഴിഞ്ഞാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ജ്യൂസിനോടുള്ളൊരു വിരോധത്തിന്റെ ഭാഗമായിട്ട് ജ്യൂസിന്റെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞ ദേവാലയത്തിന് മുകളിൽ ഒരു പള്ളി വെക്കാമായിരുന്നു. ഒരിക്കൽ പോലും ഒരു ക്രിസ്ത്യൻ ചർച്ച് അതിന്റെ മുകളിൽ വെക്കാൻ റോമാ സാമ്രാജ്യമോ അവിടെ വന്നിട്ടുള്ള ക്രിസ്ത്യാനികളോ ശ്രമിച്ചിട്ടില്ല. നേരെ മറിച്ച് മുഹമ്മദ് നബിയുടെ ആളുകൾ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ് മുഹമ്മദ് നബി ജനിക്കുന്നത്. എ ഡി അറുന്നൂറ്റി മുപ്പതോടു കൂടിയൊക്കെയാണ് ഈ പറയുന്ന ജെറുസലേമിൽ ഖലീഫമാരെത്തുന്നത്. അവർ കീഴടക്കിയ ഉടനെ തന്നെ ഒരു ഈ ദേവാലയത്തിന് മുകളിൽ ഒരു ഒരു ഷെഡ് പോലെ ഒരു മുസ്ലിം മോസ്ക് സ്ഥാപിക്കുകയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറയുന്ന അറബികൾ അവിടെ എത്തുന്നതിനും ഒരു പത്ത് മുന്നൂറ് വർഷം മുമ്പ് തന്നെ അത് റോമാ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. അപ്പോൾ ആ മുന്നൂറ് വർഷം മുന്നൂറ് വർഷത്തോളം അത് ക്രിസ്ത്യാനികളുടെ കയ്യിലായിരുന്നിട്ടും ഒരിക്കൽ പോലും അവർ ഈ പറയുന്ന ജൂതന്മാരുടെ നശിപ്പിക്കപ്പെട്ട ദേവാലയത്തിന്റെ മുകളിൽ ഒരു പള്ളി പണിയാൻ, ഒരു ക്രിസ്ത്യൻ പള്ളി പണിയാൻ അവർ ശ്രമിച്ചിട്ടില്ല. നേരെ മറിച്ച് ഖലീഫമാരെ ഈ പ്രദേശം കീഴടക്കിയ ഉടനെ തന്നെ അവരാദ്യം ചെയ്ത കാര്യം ആ നശിപ്പിക്കപ്പെട്ട ദേവാലയത്തിന്റെ മുകളിൽ ഒരു മോസ്ക് നിർമ്മിക്കുക എന്നുള്ളതാണ്. ആ മോസ്കാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണമായിട്ട് ഇപ്പം നിൽക്കുന്നത്. കാരണം പാലസ്തീനികളെ അവിടെ അറബികൾ തളച്ചിടുന്നത്, അറബികൾ അവിടെ തളച്ചിട്ടതാണ്. നാൽപ്പത്തെട്ടില് പാലസ്തീൻ രാജ്യമായിട്ടും ഇസ്രായേൽ രാജ്യമായിട്ടും കിട്ടിയ സമയത്ത് അത് ആക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. അത് ആക്സെപ്റ്റ് ചെയ്യാതെ വഴക്കുണ്ടാക്കിയത് അറബികളാണ്. പിന്നീട് ഇസ്രായേൽക്കാർ മേൽക്കൈ നേടുകയും അവർക്ക് ഈ മുഴുവൻ പ്രദേശം വേണമെന്ന് അവർ ഡിമാൻഡ് ചെയ്യുകയും ചെയ്യുകയുണ്ടായിട്ടുള്ളത്. ആ സമയത്തൊക്കെ അറബികൾ അറബികളായിട്ടുള്ള മറ്റ് രാജ്യങ്ങൾ ഈ പാലസ്തീനികളെ ഇവിടെ വെച്ചുകൊണ്ട് വിലപേശിയത് നിശ്ചയമായും ഈ ഒരു മോസ്കുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതിന് ഒരുപാട് കഥകളുണ്ട്. നമ്മൾ ന്യായാന്യായങ്ങൾ പറഞ്ഞ് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഒരു കൂട്ടർക്ക് ഒരു കാര്യമാണ് ന്യായം തോന്നും, മറു കൂട്ടർക്ക് വേറൊരു കൂട്ടർ സംഗതി ന്യായം തോന്നും. തർക്കിക്കുന്നതിനകത്ത് വിഷയമൊന്നുമില്ല. ഇതിനകത്ത് ഇപ്പോൾ കളി കണ്ട് നിൽക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. എന്തായാലും അവിടുത്തെ ഭീഷണി അശേഷം ഒഴിഞ്ഞു പോയിട്ടില്ല.